Welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി മുറുക്കാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി, പച്ചരിപ്പൊടി, കടയിൽ നിന്നും വാങ്ങിച്ച പച്ചരിപ്പൊടിയാണ്, ഇടിയപ്പപ്പൊടി. നമുക്കത് ഒരു കപ്പ്, ചായ കുടിക്കുന്നൊരു കപ്പ്, സ്റ്റീൽ കപ്പാണ്, അതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിറച്ചും നൈസ് പച്ചരിപ്പൊടി ചേർത്ത്. ഇനി നമുക്ക് വേണ്ടത് പൊട്ടുകടല പൊടിച്ചതാണ്. ഇതാ ഈ പൊട്ടുകടല പൊടിച്ചിട്ട് നമുക്ക് ചേർക്കണം. ഈ കപ്പിൽ തന്നെ സെയിം കപ്പിൽ അര കപ്പ്, ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് പൊട്ടുകടല. നമുക്ക് ഈ പരിപ്പ് പൊടിച്ചെടുക്കാം. പൊട്ടുകടല പരിപ്പ് പൊടിച്ചെടുക്കാം. പൊട്ടുകടല പൊടിച്ചതാണ്, വളരെ നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരി ഉണ്ടെങ്കിൽ അരിക്കണം. ഇത് വളരെ നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് പൊട്ടുകടല പൊടിച്ചതും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് എള്ള്, ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. കുറച്ചും കൂടി മതിയാവും. ഇനി നല്ലതുപോലെ ചൂടാക്കിയിട്ടുള്ള എണ്ണ, ഒരു 3-4 ടീസ്പൂൺ എണ്ണ ചൂടാക്കി ഈ മാവിലേക്ക് ഒഴിക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അധികം ലൂസാവാണ്ട് നമ്മുടെ മുറുക്കുണ്ടാക്കുന്ന ആ അച്ചിൽ കൂടെ ഇറങ്ങി വരുന്ന രീതിയിൽ ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുഴച്ചെടുക്കും. നല്ലപോലെ ചൂടായിട്ടുള്ള കുക്കിംഗ് ഓയിലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം തെളിച്ച്, ആവശ്യത്തിന് വെള്ളം കുറച്ച് തെളിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
മാവ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ മുറുക്കുണ്ടാക്കണ ചില്ലിട്ടിട്ടുണ്ട്, ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ചിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പ്ലേറ്റിലാക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാം. നമ്മളിങ്ങനെയാണ് ചെയ്യണത്. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം മുറുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ മുറുക്കൊന്ന് വെന്ത് വരുന്നവരേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മുറുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. അതിന് ശേഷം കോരിയെടുക്കാം. മുറുക്ക് റെഡിയായിട്ടുണ്ട്. എണ്ണ അങ്ങനെ പതഞ്ഞ് പൊന്തുന്നത്, കുമിളകൾ വരുന്നത് കുറയുമ്പോൾ മുറുക്കായി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മൊരിഞ്ഞ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മുറുക്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ട് വളരെ സോഫ്റ്റായിട്ടുണ്ട് മുറുക്ക്. അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അരമണിക്കൂറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദീപാവലിയായിട്ട് അടിപൊളി സ്നാക്സ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. മുറുക്കിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് പൊക്കുവടയും ഉണ്ടാക്കിയിട്ടുണ്ട്. സെയിം മെത്തേഡിൽ തന്നെ കുറച്ച് കടലമാവും അരിപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും മുളക് പൊടിയും മാത്രം ആഡ് ചെയ്തിട്ട് നമ്മൾ പൊക്കുവട ഉണ്ടാക്കുന്ന അച്ചിൽ പിഴിഞ്ഞെടുത്താൽ മതി. നമ്മൾ മുറുക്കും പൊക്കുവടയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, കമൻസ് അറിയിക്കൂ. തുടർന്ന് നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും thank you.